Party M P രാജിവെച്ചു. ബംഗാളിൽ സർക്കാരിന് വിമർശനം. യുവ ഡോക്ടറുടെ ബലാത്സംഗക്കൊല തൃണമൂൽ കോൺഗ്രസിനെയും മമതാ ബാനർജിയെയും പിടിച്ചുകുലുക്കുന്നു. കൊൽക്കത്തയിലെ ആർജി കാർ ആശുപത്രിയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം trinamoolcongress രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുന്നു. കേസ് bengal സർക്കാർ കൈകാര്യം ചെയ്ത നടപടിയിലും തുടർന്നുണ്ടായ സംഭവങ്ങളിലും പ്രതിഷേധിച്ച് trinamoolcongress രാജ്യസഭാ എം പി ജവഹർ സിർക്കാർ തന്റെ പാർലമെന്ററി പദവി രാജിവെച്ചു. മുഖ്യമന്ത്രിയും തൃണമൂൽ മേധാവിയുമായ മമതാ ബാനർജിക്ക് ജവഹർ സിർക്കാർ നൽകിയ രാജിക്കത്തിൽ ചില മുന്നറിയിപ്പുകളുണ്ടായിരുന്നു. സ്വന്തം പാർട്ടിയിലെയും പ്രിയപ്പെട്ട ചിലരുടെയും അഴിമതിക്കാരുടെയും അനിയന്ത്രിതമായ അസ്വാഭാവിക കൂട്ടുകെട്ടുകൾ സർക്കാർ നിരീക്ഷിക്കണം. അല്ലാത്തപക്ഷം പാർട്ടിയെ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടിയാകും. ഏതാനും മാസങ്ങളായി മുഖ്യമന്ത്രിയുമായി ചില കാര്യങ്ങളിൽ മനസ്സ് തുറക്കാൻ അവസരം നിഷേധിക്കപ്പെട്ടതിലുള്ള നിരാശയും ജവഹർ സിർക്കാർ രാജിക്കത്തിൽ അറിയിച്ചു. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തതിലും പ്രശ്നം പരിഹരിക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടതിലും അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. അഴിമതിയിലും ഒരു വിഭാഗം നേതാക്കളുടെ കരുനീക്ക തന്ത്രങ്ങളിലും സംസ്ഥാന സർക്കാർ ആശങ്കപ്പെടാത്തത് തന്നെ കൂടുതൽ നിരാശനാക്കി എന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്ക് ഉന്നത സ്ഥാനം ലഭിക്കുന്നത് പോലെയുള്ള ചില കാര്യങ്ങൾ തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നും സർക്കാർ പറഞ്ഞു. കൊൽക്കത്തയിലെ ആർജിക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയായ ട്രെയിനി ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം ബംഗാളിൽ വ്യാപക പ്രതിഷേധങ്ങൾക്കാണ് കാരണമായത്. തൃണമൂൽ സർക്കാരിനോടുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്ന ശിക്ഷാ നടപടികളെല്ലാം വളരെ കുറവാണ്. പാർട്ടിയുടെ രീതി തിരുത്തിയില്ലെങ്കിൽ വർഗീയ ശക്തികൾ ഈ സംസ്ഥാനം പിടിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്ന സൂചനയും അദ്ദേഹം പങ്കുവച്ചു. മൂന്ന് വർഷമായി പാർലമെന്റിൽ ബംഗാളിലെ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ നിങ്ങൾ നൽകിയ അവസരത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പക്ഷേ എം പിയായി തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞു. വനിതാ ഡോക്ടർ ക്രൂരമായി കൊല്ലപ്പെട്ട സംഭവത്തിൽ സമരം ചെയ്യുന്ന ഡോക്ടർമാരെ കശാപ്പുകാരെന്ന് Trinamool M L A Lovely Maitra വിമർശിച്ചതും ബംഗാളിൽ പ്രതിഷേധത്തിനിടയാക്കി. സമരം ചെയ്യുന്ന ഡോക്ടർമാർ രോഗികൾക്കുള്ള ചികിത്സ നിഷേധിക്കുന്നുവെന്നും ദിവസവും അവർ കശാപ്പുകാരായി മാറുന്നുവെന്നുമാണ് എം എൽ എ കുറ്റപ്പെടുത്തിയത്. എന്നാൽ ഈ പരാമർശം വിവാദമായതോടെ trinamoolcongress നേതാവ് അഭിഷേക് ബാനർജി പാർട്ടി പ്രവർത്തകർ മര്യാദ പാലിക്കണമെന്ന കർക്കശ നിലപാടുമായി രംഗത്ത് വന്നു. പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും ഡോക്ടർമാർക്കെതിരെ ഇത്തരത്തിലുള്ള പ്രസ്താവന പാടില്ലെന്നും അഭിഷേക് ബാനർജി പറഞ്ഞു. യുവ ഡോക്ടറുടെ പീഡന കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൊൽക്കത്ത പോലീസ് കമ്മീഷണറുടെ രാജി ആവശ്യപ്പെട്ടുള്ള ഡോക്ടർമാരുടെ സമരം തുടരുകയാണ്. പ്രതിഷേധം ആളിക്കത്തുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി പശ്ചിമ ബംഗാൾ നിയമസഭയിൽ ബലാത്സംഗ വിരുദ്ധ ബിൽ ഏകകണ്ഠമായി പാസാക്കിയിരുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെതിരെ സംസ്ഥാനത്തെ മാധ്യമങ്ങളും കടുത്ത വിമർശനമാണ് നടത്തുന്നത്. ഇതിൽ പ്രകോപിതരായ പാർട്ടി നേതൃത്വം bengal വിരുദ്ധ പ്രചാരണം നടത്തുന്ന ചാനലുകൾ ബഹിഷ്കരിക്കണം എന്ന ക്യാമ്പയിനുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
A B P Ananda, Republic, T V nine ചാനലുകൾ ബഹിഷ്കരിക്കുമെന്നാണ് trinamoolcongress പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ഈ ചാനലുകളിൽ നടക്കുന്ന ചർച്ചകളിൽ trinamoolcongress വക്താക്കൾ പങ്കെടുക്കില്ല. ടി വി ചാനലുകളിൽ പാർട്ടി നേതാക്കൾ നടത്തിയ പല പരാമർശങ്ങളും തൃണമൂലിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ചാനൽ ബഹിഷ്കരണം എന്ന വാദവും ശക്തമാകുന്നത്. എ ബി പി ആനന്ദയിൽ നടന്ന ചർച്ചയ്ക്കിടെ മുതിർന്ന തൃണമൂൽ നേതാവും എം പിയുമായ കാകോലി ഘോഷ് നടത്തിയ പരാമർശം സ്ത്രീവിരുദ്ധമായിരുന്നു. ബംഗാളിൽ സി പി എം കാലത്ത് പാസ് മാർക്ക് ലഭിക്കാൻ മെഡിക്കൽ വിദ്യാർത്ഥികളെ അവർ മടിയിലിരുത്തുമായിരുന്നുവെന്നായിരുന്നു വിവാദ പരാമർശം. ഇങ്ങനെ ആളിക്കത്തുന്ന സമരത്തിലേക്ക് തൃണമൂൽ നേതാക്കൾ തന്നെ വിവാദത്തിന്റെ എണ്ണയൊഴിച്ചു കൊടുക്കുന്നത് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെയും പാർട്ടിയുടെയും അടിവേരിളക്കുകയാണ്. യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലയിൽ bengal രാഷ്ട്രീയം മാറിമറയുകയാണ്.